നീലാഞ്ജനപ്പൂവിൻ താരാട്ടുപാട്ടിൻ നഗരവേ. ആരപ്പത്? മിഥ, മിഥ welcome. റോയൽക്ക, റോയൽക്ക തന്നെയാണത്. ഉം, സുഖം, സുഖാണ്, സുഖാണ്, സുഖാണ്. സുഖമാണീ നിലാവേ എന്ത് രസമാണേ. എന്താ live ഇല്ലാത്ത? live ഇപ്പൊ ഇടാറില്ല. ടൈം കിട്ടാണ്ടല്ല, ഇൻട്രസ്റ്റ് പോയി ലൈവിൻ്റെ ഒക്കെ. പിന്നെ ഇതൊരു പത്ത് മിനിറ്റ് വെറുതെ നോക്കി നോക്കിയാണ്. നിന്നെ എതിരേൽക്കുമല്ലോ ആരാ ഇത്? ഉം, സൂര്യ, സുമി, നവ്യ ഒറ്റക്കിരുന്ന് പാട്ട് കാണുന്നു. ഉം. നിന്നെ എതിരേൽക്കുമല്ലോ പൗർണമി തിങ്കളും പാടി വരവേൽക്കുമല്ലോ പാതിരാത്തെന്നലും. ചേച്ചി സുഖമുണ്ടാവരുത് എണ്ണ ഒഴിച്ച്. അത് സത്യല്ലേ എന്ന് ഞാൻ പറഞ്ഞത്? അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് എന്തിനാ അവിടെ ആ സപ്പോർട്ട് കൊടുക്കണത്? അതൊന്നും പണ്ടത്തെ പോലല്ല ഇപ്പൊ ഇവിടെ കാണാനില്ല. അത് നവ്യ, ഞാൻ live ഒന്നും ഇടാറില്ല ഇപ്പൊ. live ഇടാറൊന്നുമില്ല നവ്യ, അതാണ് കാണാത്തത്. live റീസ്റ്റാർട്ട് ആക്കണം, സ്റ്റാർട്ടിങ് ട്രബിൾ. ഇതൊന്നും ഒറ്റക്കാണല്ലോ വന്നത്. ഉം, ഇതൊക്കെ വന്നപ്പോ അവിടേക്ക് ഇതൊക്കെ ഒറ്റക്കാണ് ഇപ്പൊ യാത്ര. ഒരു മാസത്തിന് കാണില്ല. എന്തേ? അതോ ആളി കത്തിപ്പോയോ സുമി? കത്തിപ്പോയോ? സൂര്യ ഫുഡ് കഴിച്ചോ? നവ്യ ഫുഡ് കഴിച്ചോ? സുമി, നിത. അപ്പൊ ഞാനൊക്കെ പെരുതിയിൽ എണ്ണ ഒഴിച്ച് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇതിലേറെ കത്തുന്നാണ് എൻ്റെ അർത്ഥം. ഉം. ഇപ്പൊ കണ്ടോളൂ. കേക്കുണ്ടോ? കറക്കണ്ടോ? കറക്കണ്ടെങ്കിൽ നിർത്താം. ഉം. എണ്ണല്ല എണ്ണ നിന്നെ. അതെ, ഇപ്പൊ കണ്ടോളൂ. ഇനി ഒരു മാസത്തിന് ശേഷം കാണാം. അതല്ലേ? അല്ല, നാളെ നമുക്ക് നേരത്തെ live ഇട്ടോക്കണം, ഒരു എട്ട് എട്ടരക്കൊക്കെ. സുമി, അത് പഴയ പോലെ ടുഗദർ.
വാസു എവിടെ, ഉറങ്ങിയോ? ആ ഫുഡ് കഴിച്ചു സൂര്യ. ചപ്പാത്തി, വെജ് കുറുമ, കൂടെ ചോറും. ഞാൻ live ഇടാറില്ല, ചെറിയ ജോലി. ആഹാ, കൊള്ളാലോ നവ്യ. അതെ, നമ്മളും ജോലി തിരക്കിൻ്റെ ഇത് ടൈം ഇല്ലായിട്ടൊന്നല്ല, മനഃപൂർവ്വം ഇടാറില്ല അതാണ്. ഫുഡ് കഴിച്ചോ സൂര്യ? ഉം, സൂര്യക്ക് എന്തായിരുന്നു ഫുഡ് ഇന്ന്? ദീനചന്ത, ദീന ബ്രോ welcome. മിച്ചുവിൻ്റെ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു, ഞാൻ അപ്പോൾ ചെറിയ തിരക്കിലായിരുന്നു. മിച്ചു സുഖാണ്. Can bro welcome. കഴിച്ചു, സുഖല്ലേ? ഉം, സുഖം സൂര്യ. live കഴിഞ്ഞു. അതെ, ഞാൻ കണ്ടിരുന്നു നേരത്തെ ഒരു മിച്ചുവിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരാറുണ്ട് കേട്ടോ. എവിടെ പോക? അതെ, ആ അപ്പൊ തീരെ live ഇടാറില്ല can bro. ചേട്ടാ എവിടെയായിരുന്നു? എവിടെ? ഇവിടൊക്കെ തന്നെ ഉണ്ട് കണ്ണേട്ടൻ. ഉം. അതെ, രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ. ഹന എവിടെയെന്ന് എൻ്റെ ഒരു കമൻറ്റ് കണ്ടിരുന്നു ഞാൻ. മസിൽ പിടിച്ച് നിൽക്കാതെ ചിരിക്കുമെന്ന്. ചേട്ടാ പോയോ ചോദിക്കുന്നുണ്ട്. ജീവ വന്നിട്ടുണ്ട്. ജീവ welcome. നിമിച്ചോ ഫുഡ് കഴിച്ചോ? ബാബുസ്വാമി, ബാബുസ്വാമി ആരാ ബാബുസ്വാമി? പറഞ്ഞില്ല നാട്ടിലാണോ എന്ന്. അടുത്ത മാസം നാട്ടിൽ വരും. ജീവ എൻ്റെ ചേട്ടനെ കണ്ടോന്ന്. കണ്ടോ ചേട്ടൻ മൂന്നാർ യാത്ര എന്ന്. ജീവ കഴിച്ചു. മൂന്നാറിലൊക്കെ തണുപ്പാണ് ജീവ. ഒന്നുകൂടി തണുപ്പ് പോട്ടെ. സുഖല്ലേ? സുഖം ഹന. ഹന, ഞാൻ നിൻ്റെ ഒരു കമൻറ്റ് കണ്ടിരുന്നു, അതിൻ്റെ അടിയിൽ റീപ്ലൈ ഇടട്ടെ എന്ന് വിചാരിച്ചു. ഹന ഹേ എന്ന് പറയുന്നുണ്ട്. സൂര്യൊക്കെ പോയ മിച്ചു. ഹനൊക്കെ ഇപ്പൊ വലിയ ആളായില്ലേ മിച്ചു. കാലാവസ്ഥ എങ്ങനെയാ ബ്രോ? തണുപ്പാണ്. ജീവ ഹേ പറയുന്നുണ്ട്. ജീവ ചേട്ടൻ ഫുഡ് കഴിച്ചോ? ഉം. ഈ ജീവ ആ ജീവ അല്ലല്ലോ.
അച്ഛനെന്താ സ്പെഷ്യൽ എന്നിട്ട്? സ്പെഷ്യൽ എന്ന് പറയാനൊന്നുമില്ല, ആ ചോദ്യത്തിലെ രസം അത്രേ ഉള്ളൂ സ്പെഷ്യൽ ആണെന്ന് പറയുന്നുണ്ട്. ഞാനാ എവിടെ എൻ്റെ ആങ്ങും കീങ്ങും ഒക്കെ, ആങ്ങും തെങ്ങും തെങ്ങും ഒക്കെ. സുമി നിങ്ങളുടെ മുണ്ടാതെ പോയ ഇവിടുന്ന് ഓടിയോ? ഓക്കെ can bro, ഞാനിപ്പോൾ കട്ടൊക്കെ, ഞാൻ ഒരാളെ കാത്തിരിക്കുകയായിരുന്നു, ആളെ കാണല. അപ്പം ജസ്റ്റ് ഒന്ന് live ഇട്ട് നോക്കിയാ. കുറേ ഫ്രണ്ട്സ് ഇല്ലേ അവിടെ? അതെ, കുറേ ആൾക്കാരെ മിസ്സിങ് ഉണ്ട് കേട്ടോ. ഈ live ഇടാനായിട്ട് ഈ ലൈവിൽ വരണം തന്നെ ഇട്ടങ്ങോട്ട് സ്റ്റാർട്ടാക്കിയേക്കാൻ പിന്നെ എല്ലാവരും ഉണ്ടാവും. മറ്റതിൻ്റെ പഴയ കുറേ ആൾക്കാരെ മിസ്സിങ് ആണ്. ചേട്ടൻ എന്ത് പറ്റി അറിയാതെ ടെൻഷൻ ടെൻഷൻ അടിക്കണ്ട ജീവ. സുഖം. അതെ, കുറേ ആൾക്കാരെ മിസ്സിങ് ആണ് ഹലോ. എല്ലാവരും നമുക്ക് കൂട്ടി കൊണ്ടുവരണം. ചേട്ടൻ വന്നപ്പോൾ എനിക്ക് ആശ്വാസമായി. എന്നെ കണ്ടപ്പോൾ എനിക്കും ആശ്വാസമായി ജീവ. ഇനി നാളെ കണ്ടാലും നമുക്ക് പത്ത് മിനിറ്റായി. എല്ലാം എവിടെ ഉറങ്ങിയോന്ന്. അതെ, എല്ലാവർക്കും അറിയില്ല. കാരണം നമുക്ക് നേരത്തെ live ഇടണം നാളെ. ആണ് കണ്ണൂർ വന്നിട്ട് live ഇട്ടത്. ഞാൻ കണ്ണൂരിൻ്റെ മാഹി കൂടെയൊക്കെ വന്നിരുന്നല്ലോ ഒരു അഞ്ചാറ് മാസം മുന്നേ. മിച്ചു എൻ്റെ മാഹിയൊക്കെ ഒക്കെ ഗുഡ് നൈറ്റ്. അതെ, നമുക്കിനി പിന്നെ കാണാം. കാലാവസ്ഥ എങ്ങനെയുണ്ട്? തണുപ്പാണ് ജീവ, മൂന്നാറിലെ പോലെ. മിച്ചു, നാളെ ഞാൻ ലൈവിൽ വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് live ഇട്ടോ. ചുമ്മാ നോക്കിയതാ. അതെ, ഒക്കെയാണ് ചക്കരയെന്ന്. പിന്നല്ലാതെ. ഇനി നമുക്ക് പോയാലോ? പോയാലോ നമുക്ക്? ഒരു രാത്രി കൂടി വിടവാങ്ങവേ, മൂളി വെയിൽ വീഴവേ, പതിയെ പറന്നരികിൽ വരൂ, മനസ്സിൻ്റെ തൂവലാണ് നിർത്തിയാലും നമുക്ക് എന്നാ എന്നാ പിന്നെ കാണാം കേട്ടോ മിച്ചു. നാളെ ലൈവിൽ വരാം. ഓക്കെ ഓക്കെ, ഞാനിനി ആ മാഹി കൂടെ ഒക്കെ വരുമ്പോൾ പറയാം. പത്ത് ലൈക്കോ പത്ത് മിനിറ്റ് കൊണ്ട്. ഓക്കെ കേട്ടോ, എന്നാൽ ഞാൻ നാളെ കാണാം ഹന.